Russia Ukraine യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പരാജയപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് elon musk. Ukraine വേണ്ടിയുള്ള യുഎസിന്റെ ആയുധ വിതരണം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ukraine ഫണ്ടിംഗ് ബില്ലുമായി ബന്ധപ്പെട്ട് എക്സ് സ്പേസിൽ തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു മസ്ക്. Ukraine വേണ്ടി ചെലവാക്കുന്ന പണം അവരെ സഹായിക്കാൻ പോകുന്നില്ല, യുദ്ധം നീളുന്നതും അവർക്ക് സഹായകമാകില്ല, മസ്ക് പറഞ്ഞു. Ukraine ന്റെ വിജയം ആഗ്രഹിക്കുന്നവർ കാൽപ്പനിക ലോകത്താണെന്ന റിപ്പബ്ലിക്കൻ സെനറ്റർ റോൺ ജോൺസന്റെ പ്രസ്താവനയെ ശരിവെച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റോൺ ജോൺസൺ, സെനറ്റർമാരായ JD Vance, പരാജയപ്പെട്ട പ്രസിഡന്റ് സ്ഥാനാർത്ഥി വിവേക് രാമസ്വാമി തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനുമേൽ സമ്മർദ്ദമുണ്ടെന്നും Ukraine ഇൽ നിന്ന് പിന്മാറിയാൽ ഒരുപക്ഷെ പുടിൻ വധിക്കപ്പെട്ടേക്കുമെന്നും മസ്ക് അഭിപ്രായപ്പെട്ടു. russia Ukraine ഇൽ അധിനിവേശം നടത്തിയപ്പോൾ രാജ്യത്തിന്റെ ആശയവിനിമയം നിർണായകമായതിനാൽ സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം Russia യ്ക്ക് നൽകിയതിനെക്കുറിച്ചും Russia യുടെ ബഹിരാകാശ വിക്ഷേപണ മേഖലയിലെ സ്പേസ് എക്സിന്റെ പങ്കാളിത്തം അവസാനിപ്പിച്ചതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. Ukraine US പിന്തുണ നൽകുന്നതിൽ President Joe Biden, Senate Republican നേതാവ് എന്നിവരുടേതിൽ നിന്ന് ഘടകവിരുദ്ധമായ നിലപാടാണ് മസ്കിൻ്റേത്. Russia യിൽ പുടിൻ അധികാരത്തിൽ നിന്ന് പുറത്താകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്താക്കാൻ ആർക്കാണ് സാധിക്കുകയെന്നും ആരെങ്കിലും അങ്ങനെ ചെയ്താൽ തന്നെ ആ വ്യക്തി സമാധാനപ്രിയനായിരിക്കുമെന്ന് കരുതുന്നുണ്ടോ എന്നും മസ്ക് ചോദിച്ചു. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ അയാൾ പുടിനേക്കാൾ കടുപ്പക്കാരനായിരിക്കുമെന്ന് മുന്നറിയിപ്പ് മസ്ക് ചർച്ചയിൽ പങ്കുവച്ചു. russia ukraine യുദ്ധത്തിൽ നേരത്തെയും സമാനമായ അഭിപ്രായങ്ങൾ മസ്ക് പങ്കുവച്ചിരുന്നു. Ukraine വിജയസാധ്യത കുറവാണെന്ന് അഭിപ്രായപ്പെട്ട മസ്ക് ukraine പ്രസിഡന്റ് സെലൻസ്കിയുടെ സഹായാഭ്യർത്ഥനയെ പരിഹസിക്കുകയും ചെയ്തിരുന്നു.
Malayalivartha Plus. Like, share and subscribe.